Forali Interiors-ൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് തച്ചണ്ണ എന്ന സ്ഥലത്ത് മിസ്റ്റർ അനസ് എന്നവരുടെ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളാണ്. വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് കിടക്കുകയാണ്. ഫസ്റ്റ് വരുന്നത് ഇവിടെ ഒരു ഹാളും ലിവിങ്ങും ആയിട്ടുള്ള കാര്യങ്ങൾ. അതായത് ഇവിടെ പിന്നെ ഈ വീടിൻ്റെ ഹാളും ലിവിങ്ങും, ഈ ഹാൾ മൊത്തം ഡബിൾ ഹൈറ്റാണ്. അപ്പോൾ മൊത്തത്തിൽ വെച്ചാൽ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു വലിയൊരു വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. അതുപോലെ ലിവിങ് റൂമാണെങ്കിൽ തന്നെ വലിയ നീളത്തിലുള്ള ലിവിങ് റൂമാണ്. ഇതിൽ പിന്നെ സോഫ സിറ്റിങ്ങിന് നല്ല ലെങ്ത്തിലിട്ടിട്ട് എൽ ഷേപ്പിൽ വലിയ ഒരുപാട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ മുകളിലത്തെ ലാൻഡിങ്. പിന്നെ ഇവിടെയും ഡബിൾ ഹൈറ്റ് തന്നെയാണ് ലിവിങ്ങിൻ്റെ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഗ്രീൻ കളറും പിന്നെ ഇതിൻ്റെ ടിപ്പ് ഡിസൈന്, ഫുൾ ലെങ്ത്തുള്ള കർട്ടനുകൾ കാര്യങ്ങൾ എല്ലാം വരുമ്പം തന്നെ ഈ ഒരു ലിവിങ് നല്ലൊരു പ്രീമിയം ഫിനിഷിംഗ് ലുക്കിലേക്ക് എത്തുന്നുണ്ട്. അതേപോലെ ഇവിടുത്തെ എടുത്തു പറയേണ്ട ഇവിടുത്തെ ടി വി യൂണിറ്റിൻ്റെ ഡിസൈൻ, ഈ വാളിൽ ചെയ്ത ഡിസൈൻസിൽ പെയിൻറ്റ് പി യു ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ടി വി യൂണിറ്റിൻ്റെ കൗണ്ടറുകളും മൊത്തത്തിൽ നല്ലൊരു പ്രീമിയം ഫിനിഷിലേക്ക് തന്നെ ഇത് എത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഡൈനിങ് ഏരിയയാണ്. Dining area six seater dining ടേബിളാണ്. വുഡനിൽ ടോപ്പിൽ ആർട്ടിഫിഷ്യൽ മാർബിൾ കൊടുത്തിട്ടുള്ള അങ്ങനത്തെ ഡൈനിങ് ടേബിളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വരുന്നത് സ്റ്റെയർ കേസ്, ഇവിടെ രണ്ട് റൂം, പിന്നെ ഇതൊരു പാസേജ് കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പം ഇനി അടുത്ത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകുന്ന വഴി ഇവിടെ ഒരു ഡി ബി യൂണിറ്റ് വരുന്ന ഏരിയയാണ്. ഇതിങ്ങനെ പെയിൻറ്റും അതുപോലെ മിറർ പിന്നെ മൾട്ടിവുഡിൻ്റെ റീപ്പേഴ്സ് ഡിസൈൻ വെച്ചിട്ട് ഈ ഒരു ടൈപ്പിലേക്ക് ഡിസൈൻ ആക്കിയിട്ട് ഈ ഒരു ഏരിയ ഒരു ലുക്കാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ വരുന്നത് അടുത്തത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുമ്പം പിന്നെ ഹെഡ് ബോർഡ് ഡിസൈനിൽ വിൻഡോ പാനൽ ചെയ്തു, അതുപോലെ ലൂവേഴ്സ് ചെയ്തു, പിന്നെ അതിൽ ഗോൾഡൻ സ്ട്രിപ്പ് കൊടുത്തു, പിന്നെ ഇവിടെ ഒരു സ്ലീവ് കൊടുത്തു, പിന്നെ പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തു. പിന്നെ ഹെഡ് ബോർഡ് കട്ടിലൊക്കെ കുഷ്യൻ ടൈപ്പിൽ തന്നെയാണ് വരുന്നിട്ടുള്ളത്. അതുപോലെ രണ്ട് സൈഡ് ടേബിളുകൾ സൈസുള്ളത് കൊടുത്തു. പിന്നെ ഇവിടുത്തെ വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സൈസ് ഉണ്ട്, ഒരു ഇപ്പോൾ നല്ല ലെങ്ത്തിൽ വരുന്നതാണ്. രണ്ട് ഡോറ് ഗ്ലാസ് ഡോറാണ് വരുന്നത്. ബാക്കിയെല്ലാം പ്ലൈവുഡിലുള്ള മൈക്ക ഫിനിഷ് ഡോറുകൾ വെച്ചിട്ടുള്ള ചെയ്തിട്ട്. പിന്നെ ഈ ഒരു ഏരിയയിലാണ് ഇവിടുത്തെ ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുള്ളത്. ഡ്രസ്സിങ് വലിയ ഫുൾ ലെങ്ത്തിൽ തന്നെ മിറർ കൊടുത്തു, അതിൻ്റെ സൈഡിൽ ലൂവേഴ്സ് കൊടുത്തിട്ട് ഒരു സിറ്റിംഗ് പോലെ ഇത് നീക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡ്രസ്സിങ് ഏരിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് റൂമിൻ്റെ ഡിസൈൻസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഹാളിലേക്ക് തന്നെ വരികയാണ്. ഹാളിലേക്ക് വരുമ്പോൾ ഈ ഒരു വ്യൂ ആണ് ഭയങ്കര ഈ വീടിൻ്റെ ഒരു നല്ല രസമുള്ളൊരു വ്യൂ ആണ് അവിടെ നിന്ന് കിട്ടുള്ളൊരു വ്യൂ.
നല്ല മൊത്തം ഓപ്പണിംഗ് ആയിട്ടുള്ളതിനെ കൊണ്ട് നല്ല ഭംഗി വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഹാളിൽ ചെയ്തിട്ടുള്ളത് ഇവിടെ ഈ ഒരു വാളിൽ ഈ ഇവിടെ തൊട്ട് ഫ്ലോർ തൊട്ട് സീലിംഗ് വരെ ഈ ലൂവേഴ്സ് കൊടുത്തു. പിന്നെ അതൊരു സ്റ്റെയർ കേസ് വുഡന് വുഡനിലാണ് കൊടുത്തിട്ട് ഗ്ലാസ് ആണ് ഹാൻഡ് റെയിലിൻ്റെ ഇതിന് കൊടുത്തിട്ടുള്ളത്. ഹാളിൽ നിന്ന് പിന്നെ നമ്മൾ കിച്ചണിലേക്ക് പോകുന്ന വഴി സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ടാണ് ഇവിടെ ഇവിടുത്തെ വാഷ് കൗണ്ടർ ഉള്ളത്. വാളിൽ ബ്ലാക്ക് കളറിലുള്ള ഷെയ്ഡിലുള്ള ടൈൽസ് കൊടുത്തു. പിന്നെ റൗണ്ടിലുള്ള ഗോൾഡൻ ബോർഡർ വരുന്നിട്ടുള്ള രീതിയിലുള്ള മിറർ കൊടുത്തു. പിന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള വാഷ് കൗണ്ടറാണ്. പിന്നെ വാഷ് ബേസിൻ്റെ ഒരു ബ്ലാക്ക് കളറിൽ ഇങ്ങനെയാണ് വാഷ് ഏരിയ നല്ല വൃത്തിയിൽ കാണുന്ന ഇതുപോലെ ഒരു മറയായിട്ട് തന്നെ ഇവിടെ വന്നിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മുടെ ഇവിടുത്തെ മോഡൽ കിച്ചണിലേക്കാണ് കിടക്കുന്നത്. കിച്ചണിലേക്ക് കിടക്കുമ്പം ഫസ്റ്റ് ഈ ഒരു ഏരിയയിൽ നിന്നാണ് നമുക്ക് ഇവിടെയാണ് ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. വലിയ രണ്ട് ഡബിൾ ഡോർ ഫ്രിഡ്ജ് കൊടുത്തു. പിന്നെ ഇവിടെ ഇതൊക്കെ സ്റ്റോറേജ് ഏരിയകളാണ്. നമുക്ക് ഷെൽഫ് കൊടുത്തിട്ടുള്ള സ്റ്റോറേജ് ഏരിയയാണ്. അതേപോലെ ഇത് പാൻട്രി യൂണിറ്റാണ്, നമുക്ക് സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാനുള്ളത്. പിന്നെ ഈ ഒരു ഏരിയയിലാണ് ഇതിൻ്റെ ഷട്ടർ വന്നിട്ടുള്ളത്. റോളിംഗ് ഷട്ടറുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഒക്കെ സ്റ്റോറേജാണ് മാക്സിമം. ഇന്ന് ഇവിടെ സിങ്ക്, ടാൻഡം ബോക്സുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതൊരു ഓപ്പൺ ഗ്ലാസ്സുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ഷെൽഫ് കൊടുത്തു വുഡൻ ഷെയ്ഡിൽ. പിന്നെ ഇതെല്ലാം സ്റ്റോറേജാണ്. ഇവിടെ ഗ്ലാസ് ഡോറിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹുഡൻ ഹോബ് കാര്യങ്ങളൊക്കെ ഈ ഏരിയയിലാണ് വരുന്നത്. ഇതൊരു കട്ട്ലറി കാര്യങ്ങൾ, ടാൻഡം ബോക്സ്, ഡ്രോവേഴ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാണ് ഇവിടെ ബോട്ടിൽ പുള്ളോട്ട് വരുന്നത്. ഇതൊക്കെ തന്നെ സ്റ്റോറേജ് സ്പേസുകളാണ് മാക്സിമം. പിന്നെ ഈ ഏരിയയിലാണ് ഇവിടെ ഡിഷ് വാഷർ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് മുകളിലും സ്റ്റോറേജ് തന്നെയാണ്. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ ഫുഡ് ഫുഡ് കൗണ്ടർ വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഏരിയയിൽ നമുക്ക് സ്റ്റോറേജ് ആണ്, അവിടെ ഫുഡ് കൗണ്ടർ ഏരിയ ആയിട്ടാണ് വരുന്നിട്ടുള്ളത്. ഇത്രയാണ് കിച്ചൻ്റെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ് ഇവിടുത്തെ കിച്ചൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്കിതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഉള്ള ഇതാണ് സ്റ്റെയർ കേസ്. വുഡൻ സ്റ്റെയറിലാണ് ചെയ്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയൽ സ്റ്റെയറിൽ വുഡൻ കൊടുത്ത് ടഫൻ ഗ്ലാസ്സിലാണ് ഹാൻഡ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ടോപ്പിലൂടെ വുഡനും കൊടുത്തു. പിന്നെ ഈ ഒരു ഏരിയയിലും നമ്മൾ താഴെ കൊടുത്തതിൻ്റെ ഡിസൈൻസിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പെയിൻറ്റ് കൊടുത്ത് ഫിനിഷ് ചെയ്തതാണ്. അതുപോലെ ഈ മുകളിൽ നിന്ന് ഉള്ള ഈ ഒരു വ്യൂ നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണ്. ഇവിടുന്ന് ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ സിൻബിയിലോ ലൈറ്റ്, ഹാങ്ങിങ് ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റെപ്പും കൂടി കയറിയിട്ടാണ് ഇതിൻ്റെ മുകളിലത്തെ നിലയിലെത്തുന്നത്. ഇതിങ്ങനെ പാസേജ് സൈഡിലൂടെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഈ വീടിൻ്റെ പ്രത്യേകത തന്നെ ഒരു ഭംഗി ഈ വീടിൻ്റെ മൊത്തത്തിൽ കിട്ടുന്ന ഒരു ഏരിയയാണ് ഇതൊക്കെ. ടോപ്പിൽ നിന്നുള്ള വളരെ പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനും കാര്യങ്ങളാണ് ഇവിടുത്തെ ഇൻറ്റീരിയറിന് കൊടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വരുന്നവരെ ബൈ.